അവന്മാർക്ക് ഭ്രാന്താണ്. ഇതെനിക്ക് തോന്നുന്നു ഏറ്റവും വലിയ മരം തോന്നുന്നു എടുത്തു വെച്ചേക്കണം തോന്നുന്നു. ഞങ്ങളുടെ മെയിൻ ആൾ ഉറങ്ങിപ്പോയി, അതുകൊണ്ട് കുഴപ്പമായിരിക്കും. നമ്മുടെ എന്റെ കുഞ്ഞാപ്പ ഇവിടെ ഉണ്ട്. ഏറ്റവും പൊടി പുറകെ ആസ്വദിച്ച് അമ്പലം നടന്ന് കാണണമെന്നുണ്ടെങ്കിൽ പരിപാടിയെല്ലാം കഴിഞ്ഞു. നമ്മൾ എവിടെ എത്തി പൊന്നെ?
വൈകിട്ടമ്പലം.
വൈക്കത്തമ്പലത്തിൽ. ഗൈസ്, അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ എൻട്രൻസ് ആയിരിക്കുകയാണ്. ഗൈസ്, ഇതാണ് വൈക്കം അമ്പലം. ഉത്സവം കഴിഞ്ഞുള്ള ഫസ്റ്റ് ദിവസമാണ്. അപ്പോൾ ഇത്രയും ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്ന തന്നെ വലിയ കാര്യമാണ്. അപ്പോൾ നമ്മൾ അകത്ത് കയറുന്നില്ല, ജസ്റ്റ് ഇവിടെ നിന്ന് അങ്ങ് തൊഴുത് പോകുവാണ് പരിപാടി. കാരണം അച്ഛപ്പനെ സ്മൈൽ ഇല്ലേ അവിടെ ഇവിടെ നോക്കണം. ഗൈസ്, ഇത് അമ്പലത്തിന്റെ ഒരു സൈഡാണ്. ഇവിടെ നമ്മൾ വന്നിട്ട് ചുമ്മാ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ നോക്കിയിരിക്കണം. അത് നോക്കിയിരിക്കാൻ വേണ്ടിയിട്ട് ഇവര് ഇവിടെ ഇരുന്നിട്ടുണ്ട്. ഇനി ഇവരുടെ കൂടെ പോയി കുറച്ച് നേരം ഇരിക്കണം. ആ, ഇതാരാ? Super super super.
ലേണ്ട കുഞ്ഞെ.
ഗൈസ്, ഞാൻ കുറച്ച് അമ്പലത്തിന്റെ വ്യൂസ് കാണിച്ചു തരാവേ. നല്ല രസമുണ്ടല്ലോ ഇത് കാണാനായിട്ട്. കാരണം ഈ സംഭവമാണ്, എൻ്റെ പേര് ഞാൻ മറന്നുപോയി, പക്ഷെ ഇതാണ് ഇവിടെ ഉണ്ട്. ഇവിടെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡ് കോർണറിൽ എപ്പോഴും ഒരു വെള്ളിമൂങ്ങ ഇരിക്കുമായിരുന്നു കേട്ടോ. നിങ്ങൾ പരിമാണം ശ്രദ്ധിച്ച് നോക്കണേ. പിന്നെ ഈ സ്ഥലത്താണ് നമ്മളിവിടെ ഫുഡൊക്കെ കൊടുക്കണേ, ഇതിൻ്റെ അകത്ത് കേട്ടോ. ഉത്സവം കഴിഞ്ഞെങ്കിലും ആൾക്കാരൊക്കെ ശരിക്കും ഉണ്ട്. അഷ്ടമി ഉത്സവമല്ല, അഷ്ടമി ശരിക്കും ആൾക്കാരുണ്ട്. സാധാരണ ഇന്നെല്ലാവരും റെസ്റ്റ് എടുക്കേണ്ട ദിവസമാണ്, പക്ഷേ ഇന്നെല്ലാവരും ഉണ്ട്. ഞങ്ങൾ ചുമ്മാ ഈ സൈഡിൽ കൂടി ഇങ്ങനെ നടക്കുവാണ്. ഞാനും കുഞ്ഞു പാർട്ട്ണറും ഉണ്ട്. യെസ്, ഞങ്ങളുടെ എൻ്റെ കുഞ്ഞു പാർട്ട്ണറും കൂടി സൈഡിൽ കൂടി നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ചുകൂടി നേരത്തെ വന്നിരുന്നെങ്കിൽ കുറച്ചുകൂടിയൊക്കെ രസമായിട്ട് കിട്ടിയേനെ. പക്ഷേ ഇത് നൈറ്റ് വ്യൂ ആയതുകൊണ്ട് തന്നെ ഈ ഫോണിൽ അധികം സുഖമില്ല. പക്ഷേ എന്നാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഗൈസ്, ഇതാണ് ഇവിടുത്തെ ആനപ്പന്തൽ, അല്ലെങ്കിൽ എന്തോ ഒരു സെറ്റപ്പാണ്. പക്ഷേ ഇത് അടിപൊളിയാണ് കാണാൻ. ശരിക്കും ഇത് കുറച്ച് തൂണുകളുണ്ട്, പക്ഷെ അവിടെയും ഒരു ആനപ്പന്തലുണ്ട്, ഇവിടെ ഒരു ആനപ്പന്തൽ പോലെ ഉണ്ട്, പിന്നെ ഇവിടെ ഒരു ആനപ്പന്തൽ. അങ്ങനെ ഒരു 3 ടൈപ്പ് പന്തൽ ഇവിടെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. പക്ഷെ ഇത് ടെമ്പററി അല്ല, സ്ഥിരമായിട്ടുള്ളൊരു പന്തലാണ്. കാണാൻ പറ്റണോ എനിക്ക് അറിയത്തില്ല. ഒരുപാട് ചരിത്രങ്ങളൊക്കെ ഉള്ള അമ്പലമായതുകൊണ്ട് അതിന്റെ തൂണുകളും ഒരുപാട് ചരിത്രങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇതിന്റെ ഡിസൈൻ കണ്ടാലും ആ ഒരു ടൈമിൽ കൺസ്ട്രക്ഷൻ ചെയ്തതാണെന്നുള്ളതിന്റെ ഒരു ഭയങ്കര എവിഡൻസ് ഉണ്ട്. എനിക്ക് തോന്നുന്നു ഇതാണ് ഏറ്റവും പഴയ സംഭവം എനിക്ക് തോന്നുന്നു തൂണ് കണ്ടിട്ട്. പിന്നീട് പണിതാന്ന് തോന്നുന്നു. അതിന്റെ തൂണെല്ലാം നേരെ ഇരിക്കുന്നത്. പക്ഷെ ഇതിൻ്റെ വന്നിട്ട് ഇങ്ങനെ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ചെറുതായി ചെറുതായി വരും. അപ്പൊ ആ ലാസ്റ്റ് ചെയ്യാൻ വേണ്ടി അവർ ചെയ്തൊരു ട്രിക്കായിരിക്കണം ഇത് തന്നെ. എന്നാൽ ഇതിന്റെ അടിയിൽ ഇത്രയും ഇത് കൊടുത്തിട്ടില്ല. പക്ഷെ ഇതിന്റെയൊക്കെ അടിയിൽ നല്ല ഒരു പേടിച്ചിട്ടാന്ന് തോന്നുന്നു ബലത്തിന് വേണ്ടി കുറെ സാധനങ്ങൾ കൊടുത്തിട്ടുണ്ട്.
ഇവനാണ് എൻ്റെ ഇവിടുത്തെ പ്രോപ്പർട്ടി. ഇത് ഓടിക്കൊണ്ടിരിക്കുകയാണ്. എടാ നിക്കടാ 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 നിക്കടാ. ഗൈസ്, അങ്ങനെ നമ്മൾ വീണ്ടും ഫ്രണ്ടിലോട്ട് വന്നിരിക്കുകയാണ്. ഇതാണ് എൻ്റെ ഒരു ഫ്രണ്ട് വ്യൂ ഒക്കെ അടിപൊളിയാണ്. ഈ തൂണും കുറച്ച് പഴയാന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ മേലെ ഡിസൈനൊക്കെ കണ്ടാ അറിയാം. ഓടല്ലടാ. അവിടെ ഏതോ ഒരു പരിപാടി നടക്കുന്നതുകൊണ്ട് അടുത്ത വീഡിയോ നമ്മുടെ പുറത്താണ്. അപ്പൊ പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെ ഇങ്ങനെ അഷ്ടമി ആകുമ്പോൾ ഈ ചേച്ചിയുടെ തലയിരിക്കണ പോലെ എല്ലാവരും മഞ്ഞപ്പൂ വെച്ചിട്ട് വരും. അപ്പൊ ഇവിടുത്തെ മഞ്ഞപ്പൂ കണ്ടിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ഇവിടെ അഷ്ടമി ആയെന്ന്. നമ്മൾ പടിഞ്ഞാറ് നടയിലൂടെ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇതാണ് പടിഞ്ഞാറ് നടയുടെ എക്സിറ്റ്. ഗൈസ്, കുഞ്ഞിക്ക് പേടിയാ. ഓ ഗൈസ്, ഇവിടെ ഒന്നും സംസാരിക്കാൻ പറ്റത്തില്ല, ഭയങ്കര സൗണ്ട്. പൂവൊക്കെ മേടിച്ച് തുടങ്ങി. ഗൈസ്, ഇവിടുന്ന് അഷ്ടമിയുടെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് അങ്ങ് ഫുള്ള് നടക്കണം. നടന്നു കഴിയുമ്പോഴത്തേക്കും ഓരോ സൈഡിലും കടകളുണ്ട്. കടകളിൽ ഓരോ സാധനങ്ങളൊക്കെ മേടിച്ച് മേടിച്ച് അത്യാവശ്യം തിരക്കുണ്ട്. ഗൈസ്, അങ്ങനെ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് ഇവന്മാർ ഭയങ്കര പാട്ടിടുന്നുണ്ട്, അതുകൊണ്ടൊന്നും പറയാനും പറ്റത്തില്ല. പക്ഷെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ രസം
പകരം പനങ്കൽക്കണ്ട് കൊണ്ട് കുറുക്കുണ്ടാക്കണമെന്ന് അമ്മമാരും മുത്തശ്ശിമാരും ഒക്കെ പറയും. പനങ്കൽ
കണ്ടു വെച്ച് പോകാനാ, മറന്നുപോയാലാ.
ആ, എന്നിട്ട് തിരിച്ചു വരുമ്പോ വാങ്ങും.
കൊണ്ട് പനിക്കുറുക്ക, പനങ്കൽ
പേന, പെൻസിലുകൾ, ചീപ്പുകൾ, മാലകൾ.
കാതു കാതു. ഗൈസ്, ഒരു സാധനം കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലോ. ആ എന്റെ പൊന്നെ, ഒരു രക്ഷയില്ല, അടിപൊളി സാധനം. മണി 9 ആയി. ബാ കുഞ്ഞാ, കാട് കുഞ്ഞാ. ഗൈസ്, അങ്ങനെ ഞങ്ങൾ എൻ്റർ ചെയ്തിരിക്കുക. ഇത് വെട്ടമൊന്നുമില്ലേ, മൊത്തം ഇരുണ്ട് പോഞ്ഞിരിക്കണം. അപ്പൊ ബാക്കിയവൻ പേടിക്കാനൊന്നും എടുത്തോണേ. മൊത്തം വള്ളിയാണല്ലോ, വള്ളിയാവുക.
ആ എടി വാവ് വെച്ച് പുറത്ത് കയറി. വാ വാവ് വെച്ച് കയറിയോ? ഓ അഭിനയിക്കാൻ പിന്നെ കാണാൻ പറ്റും.
പല്ല് കാണാം.
ആ ഓ ഉമ്മാര് ഒരുപാട് കഷ്ടപ്പെട്ടുണ്ട് കേട്ടോ. ആ ഇത് 60 രൂപ കയറി കണ്ടാൽ നഷ്ടമൊന്നുമില്ല. ഈ വീഡിയോയിൽ ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ടോന്ന് എനിക്ക് അറിയത്തില്ല, പക്ഷേ അത്യാവശ്യം വോയിസിലെടുക്കുന്നുണ്ട് ഞാൻ. ഈ സാധനമൊക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഈ ലീഫ് നിൽക്കുന്ന കാണാൻ അടിപൊളി കേട്ടോ, ശരിക്കും അടിപൊളിയായിട്ടുണ്ട്. വാവ് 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 എക്സ്പീരിയൻസ് അടിപൊളിയായിട്ടുണ്ട്. ഞാൻ എന്തായാലും ഇതെനിക്ക് തോന്നുന്നു ഏറ്റവും വലിയ മരം തോന്നുന്നു എടുത്ത് വെച്ചേക്കണം തോന്നുന്നു. ഇങ്ങനെ കറങ്ങി പോണോ?
അവിടെ ഇതുണ്ട്.
ആരാ അത്?
താറാവായി.
കണ്ടില്ലേ പുലി ഏതൊക്കെ ഒരു ഡ്രാഗന്റെ താഴെയുള്ള സംഭവം ഏതോ ചപ്ലാഞ്ചി പരുവായിപ്പോയി. ആ ഇവനെ അടിപൊളിയാക്കി സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അവതാറിന് വവ്വാലൊക്കെ ഉണ്ടോ? Hello, hi hi, hello. എങ്ങനെയുണ്ട് റോബോട്ടിക് എക്സ്പീരിയൻസ്? ഇത്രയും വെറൈറ്റി ഓഫ് അച്ചാർ ഇവിടെ ഉണ്ടോ? കൊള്ളാല സംഭവം. ഗൈസ്, ഫോൺ കവറിന്റെ കുറെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. എൻ്റെ അമ്മ, ഇത് കണ്ടിട്ട് തന്നെ പേടിയൊന്നുമല്ല. എൻ്റെ അമ്മ. വാ വാ, അതെ കേറാം. വാ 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 വാ, കയ്യിലെ പിടിച്ചാളൊക്കെ വാ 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 വാ, പറ്റത്തില്ല, വാ കേറാം കേറാം. ഈ സാധനത്തിനകത്ത് കേറാൻ നിൽക്കുന്ന ധൈര്യശാലികാര്. വാ വാ. ആ, എന്ത് ശാന്തമായി പോകുന്ന പ്ലെയിനുകൾ. കുഞ്ഞിപ്പെണ്ണേ, ഓ ഓ വാവ്, പറഞ്ഞേ. ഓ ഗായ്സ്, അങ്ങനെ ഞങ്ങള് മരണക്കിണർ കാണാൻ വേണ്ടി പോവാണ്. കേറിയോ? ആ. കുഞ്ഞാ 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 കുഞ്ഞാ.
ഇത് കുറച്ച് ആയിരിക്കും.
എന്റെ പൊന്നെ. അവന്മാർക്ക് ഭ്രാന്താണ്, അവന്മാർക്ക് ഭ്രാന്താണ്, കണ്ടില്ലല്ലേ? ഗൈസ്, അങ്ങനെ ഞങ്ങൾ വൈക്കത്തെ കാഴ്ചകളൊക്കെ കണ്ട് ചെറുതായിട്ട് ഇവിടെ ഇപ്പോൾ വിട പറയുകയാണ് സുഹൃത്തുക്കളെ. വിടറി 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 വിടറി.